മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിലീസായി എത്തുന്ന ദൃശ്യം 3 ദിവസവും നാല് പ്രദർശനം വീതം നടത്തുമെന്ന് തിയേറ്റർ ഉടമകൾ പറഞ്ഞിരിക്കുകയാണ്. തിയേറ്ററിൽ ആളുണ്ടായാലും ഇല്ലെങ്കിലും കളക്ഷൻ കൂടിയാലും കുറവാണെങ്കിലും നാലാഴ്ചയെങ്കിലും സിനിമ പ്രദർശിപ്പിക്കുകയും വേണം. തിയേറ്റർ ഉടമകളും നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസുമായുള്ള കരാർ ഇങ്ങനെയാണ്. ഹോൾഡ് ഓവർ, ഹർത്താൽ, ബസ് സമരം തുടങ്ങി എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഇതിൽ ഒരു മാറ്റവും പാടില്ല. ദൃശ്യം 3 പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ 5 ലക്ഷം രൂപയാണ് മുൻകൂറായി നൽകേണ്ടത്. കൂടാതെ ആദ്യ ആഴ്ച വിതരണക്കാരുടെ ഷെയറായി 60% ബോക്സ് ഓഫീസ് റവന്യൂ നൽകാൻ തിയേറ്റർ ഉടമകൾ സമ്മതിച്ചു. രണ്ടാമത്തെ ആഴ്ച ഇത് 55 ശതമാനവും മൂന്നാമത്തെ ആഴ്ചയും നാലാമത്തെ ആഴ്ചയും ഇത് 50 ശതമാനമായും നിലനിർത്തും. അതേസമയം കേരളത്തിൽ പുലർച്ചെയുള്ള ഫാൻസ് ഷോ ഉണ്ടാകില്ലെന്നാണ് വിവരം. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ദൃശ്യം 3 ആരാധക ലോകത്ത് വൻ പ്രതീക്ഷ നൽകുന്നു. ദൃശ്യം ഫ്രാഞ്ചൈസിയിലെ അവസാന ചിത്രമായിരിക്കും ദൃശ്യം 3 എന്ന് ജിത്തു ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം.